ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ചീരത്തോരൻ റെസിപ്പി ആയിട്ടാണ്. എനിക്കിവിടെ കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്കൊരു തോരൻ കറി ഉണ്ടാക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്യണം. നല്ല മണ്ണൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിവിടെ ചീരയൊക്കെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാളയും പച്ചമുളകും വേണം. നമുക്ക് സവാളയും പച്ചമുളകും എല്ലാം നമുക്ക് ഇതിനകത്തോട്ട് തന്നെ അരിഞ്ഞെടുക്കാവേ. അപ്പം ഞാനിവിടെ സവോളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങയും കൂടി ചിരണ്ടിയെടുക്കണം. അപ്പം ഞാൻ തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാവേ. അതിനുവേണ്ടി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചീരയുടെ കൂട്ട് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കണം. വളരെ പെട്ടെന്ന് 2 സെക്കൻഡ് മതിയല്ലോ ചീരയൊക്കെ വെന്ത് കിട്ടാൻ. അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടില്ലേ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇവിടെ നമ്മുടെ ചീരയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇവിടെ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ സമയത്ത് ഞാനൊരു ചായയൊക്കെ കുടിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ കുക്കിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.